ആരോഗ്യരംഗത്ത് ഏറ്റവും പരാതികളുണ്ടായിരുന്ന രണ്ട് ജില്ലകൾ. ആ ജില്ലകളിലെ ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും ചികിത്സാ സംവിധാനങ്ങളിലും കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ മാറ്റങ്ങളാണ് ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്.
ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ ആവശ്യങ്ങൾ ഉണ്ടായിരുന്ന രണ്ട് ജില്ലകളാണ് വയനാടും കാസർഗോഡും. സർക്കാർ ആരോഗ്യ മേഖലയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ഈ രണ്ട് ജില്ലകളിലും വേണമെന്നുള്ളത് ദീർഘനാളുകളായിട്ടുള്ള ആവശ്യമായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടിടത്തും ചെയ്യുവാൻ സർക്കാരിന് സാധിച്ചു. വയനാടും കാസർഗോഡും കാത്ത് ലാബുകൾ പ്രവർത്തനം ആരംഭിച്ചു.
വയനാട് മെഡിക്കൽ കോളേജിൽ ഒരു വർഷം കൊണ്ട് 353 ആൻജിയോഗ്രാമും 147 ആൻജിയോപ്ലാസ്റ്റിയും ചെയ്തു. 7000-ത്തിലധികം രോഗികളാണ് ഒപിയിലെത്തിയത്. രക്താതിമർദ്ദം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ ആരോഗ്യരംഗത്ത് വലിയ വെല്ലുവിളികൾ ഉയർത്തുകയാണ്. ഈ രണ്ട് രോഗങ്ങളും ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്നവയാണ്. ഹൃദയ സംബന്ധമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാന ആരോഗ്യവകുപ്പ് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് എല്ലാ ജില്ലകളിലും കാത്ത് ലാബ് സജ്ജമാക്കിയെന്നത്.
ഇന്ന് സംസ്ഥാനത്തെ 13 ജില്ലകളിൽ സർക്കാർ സംവിധാനത്തിൽ കാത്ത് ലാബുകൾ പ്രവർത്തിക്കുന്നു. വളരെ മികച്ച നിലയിൽ ആളുകൾക്ക് ഹൃദ്രോഗ ചികിത്സ, ആൻജിയോപ്ലാസ്റ്റി, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി, മറ്റ് ചികിത്സകളൊക്കെ തന്നെ ചെയ്യുന്നതിന് കാത്ത് ലാബുകളിലൂടെ സാധിക്കുന്നുണ്ട്. ഇനി ഇടുക്കി ജില്ലയിൽ കൂടി മാത്രമാണ് കാത്ത് ലാബ് സ്ഥാപിക്കാനായിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യം ഒരുങ്ങിക്കഴിഞ്ഞു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അതുകൂടി യാഥാർത്ഥ്യമാകും.